Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് നമുക്ക് പുൽകൃഷി തന്നെയാണ്. നമ്മൾ മാക്സിമം ഫാം നടത്തുന്നവരുണ്ടെങ്കിൽ മാക്സിമം പുൽകൃഷി ചെയ്യാൻ ശ്രമിക്കുക. പുൽകൃഷിയിലൂടെയാണ് നമുക്ക് നമുക്ക് ഫാമിലെ പശുക്കൾക്കുള്ള തീറ്റയുടെ കോസ്റ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റുള്ളൂ. മാക്സിമം പുല്ല് കൊടുത്ത് തീറ്റയിലെ അളവ് നമുക്ക് കുറയ്ക്കാം. നല്ല പച്ചപ്പുല്ല് നമുക്ക് വളർത്താം. റെഡ് നേപ്പിയർ ഉണ്ട്, സൂപ്പർ നേപ്പിയർ ഉണ്ട്. ഞാൻ എൻ്റെ ഫാമിൽ ടോട്ടൽ ഏരിയ നാല് നാല് ഏക്കറ ഓളം കൃഷി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഫാം ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ഏകദേശം ഒരു മൂന്ന് ഏക്കറോളം കൃഷി ചെയ്തിട്ടുണ്ട്. മറ്റ് വേറെ ഫാമിൻ്റെ തൊട്ടപ്പുറത്തൊരു പറമ്പുണ്ട്, അതായത് ബാക്ക് സൈഡിലായിട്ട് വരും. അവിടെ നമ്മൾ രണ്ട് ഏക്കറിൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ഫുള്ളായിട്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലും ഫുള്ളായിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ മാക്സിമം നമ്മൾ പുൽകൃഷി ചെയ്തിട്ടുണ്ട്. ഇനി ഗ്യാപ്പുകളും ബാക്കിയുള്ള ഫില്ലിങ്ങും ചെയ്യാനുണ്ട്. അതായത് കുറച്ച് വിട്ടുപോയ സ്ഥലങ്ങളുണ്ട്, അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ചെയ്യാനുണ്ട്. വിട്ടുപോയതല്ല ആക്ച്വലി, അത് നമ്മളവിടെ ചെയ്തിരുന്നു. പക്ഷേ അത് പ്രോപ്പറായിട്ട് ഈ വെള്ളക്കെട്ട് വന്നുകൊണ്ട് മഴക്കാലങ്ങളിൽ അത് നശിച്ചു പോണ അവസ്ഥയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതൊക്കെ ഒന്നുകൂടെ ഒന്ന് റീഫില്ല് ചെയ്യണം. പിന്നെ വളങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ വളം ഇട്ട് കൊടുത്ത് ഇപ്പോൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. മഴക്കാലമായതുകൊണ്ട് നമ്മളിപ്പോൾ പച്ചച്ചാണകം നമുക്ക് ഇട്ട് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഉണക്കച്ചാണകത്തിൻ്റെ സെയിലില്ലാത്ത കാരണം നമ്മൾ പച്ചച്ചാണകം ഇട്ട് കൊടുത്ത് എല്ലായിടത്തും നമ്മളെ പണിക്കാരൻ തന്നെ ഇട്ട് കൊടുത്ത് അവൻ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. മാക്സിമം പച്ചപ്പുല്ല് കൊടുക്കാൻ ശ്രമിക്കുക, അതന്നെയാണ് നമുക്ക് ഫാമിൽ ഏറ്റവും ലാഭകരം. ഇപ്പം ഞങ്ങളിവിടെ റെഡ് നേപ്പിയറും സൂപ്പർ നേപ്പിയറും നട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഗ്രോത്തൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കുഴപ്പം കുഴപ്പമില്ലാണ്ട് ഇപ്പോൾ ഈ ഒരു മാസങ്ങളിൽ നമുക്ക് അത്യാവശ്യം മഴയും വെയിലൊക്കെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് ഈ സമയങ്ങളിൽ നട്ട് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. അവ നമുക്ക് പെട്ടെന്ന് പിടിച്ചിട്ടും പിന്നെ നനയ്ക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇപ്പോൾ തന്നെ തണ്ട് കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് സാധനം പെട്ടെന്ന് മുളച്ച് കിട്ടും. അപ്പോൾ മാക്സിമം എല്ലാവരും ഇതുപോലെ പുൽകൃഷി ചെയ്യാൻ ശ്രമിക്കുക ഫാമുള്ളവർ. ശരിക്കും കണക്ക് പ്രകാരം ഒരു പശുവിന് ഇരുപത്തഞ്ച് സെൻറ്റ് വേണമെന്നുണ്ട്. അത് ശരി തന്നെയാണ്.
इंशाल्लाह रेडी कर रहा है।
ഇരുപത്തഞ്ചല്ല, ഏകദേശം ഒരു ഒരു പശുവിന് ഡെയിലി പുല്ല് കൊടുക്കണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മുപ്പത് സെൻറ്റെങ്കിലും ഒരു പശുവിന് കണക്കാക്കിയിട്ട് വേണം നമ്മൾ പുൽകൃഷി ചെയ്യാൻ. ഞങ്ങൾ ആ ഒരു ഐഡിയയിൽ, അതായത് ഒരു പശുവിന് ഇരുപത് സെൻറ്റ് എന്ന് കണക്കാക്കിയിട്ടാണ് ഞങ്ങൾ ആദ്യം പുൽകൃഷി ചെയ്തത്. പക്ഷേ നമ്മൾ പശുവിൻ്റെ എണ്ണം കൂടിയപ്പോൾ നമുക്ക് സ്ഥലം, അതായത് പുല്ല് തികയാത്ത അവസ്ഥ വന്നു.
हाँ
അപ്പോൾ തികയാത്ത അവസ്ഥ വന്നപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു നേരം വൈക്കോലും ഒരു നേരം പുല്ലും ആക്കി.
हाँ,
ഇപ്പോൾ ഞങ്ങൾ വൈക്കോൽ ക്യാൻസൽ ചെയ്തിട്ട് ഫുൾ ഫുൾ പുല്ല് തന്നെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത്യ നല്ല ഗ്രോത്തുള്ള സമയമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വെട്ടാൻ പറ്റുന്നുണ്ട്.
ये बारिश का टाइम है ना।
നല്ല വളർച്ചയുണ്ട്.
മഴയും വെയിലും ആവശ്യത്തിനുള്ളതുകൊണ്ട് പെട്ടെന്ന് പുൽ പുൽകൃഷി നല്ല ഗ്രോത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും പശു ഒരു പശു ഉണ്ടെങ്കിൽ രണ്ട് പശു ഉണ്ടെങ്കിലും നമ്മൾ മാക്സിമം പുല്ല് നടാൻ ശ്രമിക്കുക. പച്ചപ്പുല്ല് കൊടുത്താൽ തന്നെ നമുക്ക് കുറച്ചും കൂടെ മെച്ചമുണ്ട്. തീറ്റേൻ്റെ അളവ് കുറയ്ക്കാം. ഇപ്പോൾ ഞങ്ങൾ ഇതുപോലെ ഇത് ഞങ്ങളുടെ ഫാമിൻ്റെ ബാക്ക് സൈഡിലുള്ള പുല്ലാണ് ഇപ്പോൾ ഞങ്ങൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വെട്ടി നമ്മൾ ഇതുപോലെ സ്കൂട്ടറിലാണ് ലോഡ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതായത് രാവിലെ വെട്ടും ഉച്ചക്കും വെട്ടും. ഇതുപോലെ ഒരു കെട്ട് രണ്ട് പശുവിനെന്നുള്ള കണക്ക് രീതിയിലാണ് നമ്മൾ വെട്ടിക്കൊണ്ട് പോണത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, ഒരു അമ്പത് അറുപത് കിലോത്തോളം വെയിറ്റ് വരും അത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഈ തൊട്ടിപ്പുറത്തുള്ള പറമ്പിൽ നിന്ന് നമ്മൾ പുല്ല് വെട്ടിക്കൊണ്ട് നമ്മളെ സുഹൃത്തുക്കൾ തന്നെ നമ്മളെ സഹായിക്കുന്നതും കാര്യങ്ങളും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും പുൽകൃഷി ചെയ്യുക. മാക്സിമം ഒരു പശുവിന് മുപ്പത് സെൻറ്റെങ്കിലും വെച്ച് നടാൻ ശ്രമിക്കുക. ഒരു അഞ്ചാറ് ഏക്കർ എന്തായാലും പുൽകൃഷി വേണം. ചുരുങ്ങിയത് ഒരു പത്ത് പശുവുള്ള ആൾക്ക് സമൃദ്ധിയായിട്ട് പുല്ല് കൊടുക്കണമെങ്കിൽ അഞ്ച് അഞ്ച് ആറ് ഏക്കറോളം പുൽകൃഷി മസ്റ്റായിട്ട് വേണ്ടി വരും. കാരണം നമ്മൾ നോക്കുമ്പോൾ കോസ്റ്റിൽ നല്ല വ്യത്യാസം വരാം. നമ്മൾ പുല്ല് വൈക്കോൽ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കോസ്റ്റിൽ വ്യത്യാസം വരും. വൈക്കോലാണ് ഞങ്ങൾ മൂന്ന് കെട്ട് രണ്ട് കെട്ടുമൊക്കെയാണ് ഒരു നേരം കൊടുത്തിരുന്നത്. അതും വളരെ പിശുക്കിയാണ് നമ്മൾ കൊടുത്തിരുന്നത്. ഇപ്പോൾ ഇപ്പോൾ മഴ പെയ്ത കാരണം നമുക്ക് അതിനൊരു പരിഹാരമായിട്ടുണ്ട്. പുല്ല് ധാരാളമായിട്ട് കൊടുക്കുന്നുണ്ട്. പശുക്കളൊക്കെ പുല്ലൊക്കെ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഐറ്റങ്ങളെ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫാമിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും പുൽകൃഷി ചെയ്യുക, മാക്സിമം മാക്സിമം പുൽകൃഷി ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ പച്ചപ്പുല്ലുകൾ മാക്സിമം കൊടു കിട്ടണമൊക്കെ വെട്ടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റായിട്ട് വരാം. ബൈ.